ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇഫ്താറിനൊക്കെ പറ്റിയ ബീഫ് റോളാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. ഇത് ബ്രെഡൊന്നും ഉപയോഗിച്ചിട്ട് നമുക്കിത് റോൾ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ബീഫ് റോൾ എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാൻ സ്റ്റൗ ടോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4 മീഡിയം സൈസിലുള്ള സവാള ഈ രീതിയിൽ കട്ട് ചെയ്ത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു രീതിയിലൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്തതും ഒരു 2 തണ്ട് കറിവേപ്പില അതേ രീതിയിൽ കട്ട് ചെയ്തത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് എത്ര വേണോ എന്ന് തീരുമാനിക്കേണ്ടതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 2 പച്ചമുളക് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ട് തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ 1 ടീസ്പൂണോളം ഇഞ്ചി പേസ്റ്റും 1 ടീസ്പൂണ് വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പച്ചച്ചുവൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് വഴറ്റി കൊടുക്കണം. ഈ ഒരു ടൈമിൽ നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഞാൻ ഇതിലേക്കൊരു വലിയ തക്കാളി ചെറുതാക്കി കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തക്കാളി നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വരണം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് അടച്ച് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ ഇതിലേക്കുള്ള ബീഫ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് കറിയിൽ നിന്നാണ് കേട്ടോ ഞാൻ ഈ ഒരു ബീഫ് മാറ്റിയിട്ടുള്ളത്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ബീഫ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബീഫ് എടുത്തിട്ടാണ് ഞാനിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ അത്യാവശ്യം മസാലകളുള്ളതുകൊണ്ട് ഞാൻ നമ്മുടെ ഒരു കൂട്ടിൽ ഒട്ടും മസാലകളൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മൾ ആ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ ബീഫിൻ്റെ ടേസ്റ്റ് ഈ മസാലയിലേക്ക് വരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിത് അടച്ച് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ട് വെക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മുടെ ഈ ഒരു മസാലയുടെ കൂട്ടിന് നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റോളം ഒന്ന് അടച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ബീഫ് ഉപയോഗിച്ച കാരണം തന്നെ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു ടേസ്റ്റായിട്ട് നമ്മൾ ബീഫ് ഉണ്ടാക്കുന്ന ഏതൊരു റെസിപ്പിയിലും കുരുമുളക് ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു അര ടീസ്പൂണോളം ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ കുരുമുളകും നമ്മുടെ ഈ ഒരു ഗരം മസാലയൊക്കെ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മല്ലിയില കൂടി ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ മല്ലിയില കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കിയ ശേഷം നമുക്ക് ഇത് വീണ്ടും നന്നായിട്ട് നിന്ന് അടച്ച് വെക്കാം. ഫ്ലെയിമെല്ലാം ഓഫാക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഇതിൽ ഫ്ലേവറൊക്കെ നഷ്ടമാവാതിരിക്കാൻ നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പത്തിരി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിത് 2 കപ്പോളം മൈദ മാവും അതിലേക്ക് 1 ടീസ്പൂണ് നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഞെരടി യോജിപ്പിക്കണം. അപ്പോൾ ആ നെയ്യൊക്കെ നമ്മുടെ മാവിൽ നന്നായിട്ട് തന്നെ ഒന്ന് ഞെരടി യോജിപ്പിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ അതാ മാവിൻ്റെ എല്ലാ ഭാഗത്തും നമ്മുടെ ഒരു നെയ്യായി കിട്ടിയിട്ടുണ്ട്. നെയ്യില്ലെങ്കിൽ ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ ഭൂരിക്കൊക്കെ കുഴക്കുന്ന ആ ഒരു മാവ് ചപ്പാത്തിയുടെ ഒക്കെ അതേ ഒരു കൺസിസ്റ്റൻസിയിൽ വെള്ളമാവണം കേട്ടോ. ആ രീതി വരെ നമ്മളിത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അത് ഏകദേശം നമ്മുടെ ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുകൾ ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് മയപ്പെടുത്തിയ ശേഷം കുറച്ച് ഒരു എണ്ണ ഒന്ന് ഇതിൻ്റെ മുകളിലൊന്ന് തൂവി കൊടുക്കുക. ഏതെങ്കിലും ഒരു ഓയിലൊന്ന് മേലെ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കവർ ചെയ്യാം. സമയമുണ്ടെങ്കിൽ ഏകദേശം ഒരു അര മുതൽ മുക്കാൽ മണിക്കൂർ വരെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിൽ നമ്മുടെ ആ ഒരു ഡോ നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അതല്ലെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും ഒന്ന് ഇതേപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
മുകൾ ഭാഗത്ത് എണ്ണ തൂകയോ അല്ലെങ്കിൽ ഒരു ടവല് ഉപയോഗിച്ച് അടച്ചു വെക്കുകയോ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ആയിട്ടുണ്ട്. അപ്പം ഞാനിത് ഒരു പത്തിരി പ്രസ്സിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് എണ്ണ തടവിയ ശേഷം ഇതേ രീതിക്ക് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പരത്തിയെടുക്കുന്നതിന് മുമ്പ് നമുക്കൊരു മുട്ടയുടെ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പം ഞാനത് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ എഗ്ഗ് മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് വീണ്ടും പത്തിരി പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ആ ഒരു പരത്തി വെച്ചിട്ടുള്ള ആ ഒരു പത്തിരി ഇതേ രീതിക്ക് നന്നായിട്ടൊന്ന് കൈ ഉപയോഗിച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്നുകൂടി പരത്തി കൊടുക്കുക. ഈ രീതിക്ക് ഒന്ന് തട്ടി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ നടുവിലായിട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഫില്ലിങ് എത്ര വേണമെന്ന് നമുക്ക് ഓരോരുത്തരുടെ ചോയ്സാണ്, അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഫോൾഡ് ചെയ്തെടുക്കുന്ന മെത്തേഡ് ഞാൻ കാണിക്കുക. ഈ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ഇതേ രീതിക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു വശത്ത് നിന്ന് നമുക്ക് ഈ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേ രീതിക്ക് തന്നെ ചെയ്താൽ മതി. നല്ല സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതൊന്നൊന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രേ പണിയുള്ളൂ കേട്ടോ നമുക്ക് റോള് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ഫില്ലിങ് എന്ത് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. മധുരമുള്ളതാണെങ്കിൽ അങ്ങനെ വെക്കാം, അതേപോലെ സ്പൈസി ആണെങ്കിൽ ഈ രീതിക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു എഗ്ഗ് മിക്സിലൊന്ന് കവർ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ എഗ്ഗ് മിക്സ് നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ഞാനിത് റസ്കിൻ്റെ ക്രംസായിട്ട് എടുത്തിട്ടുള്ളത്. റസ്ക് നന്നായിട്ട് തന്നെ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. അതിലിട്ടിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ഈ ഒരു ക്രംസ് നന്നായിട്ട് തന്നെ ഒന്ന് കോട്ടായി കിട്ടണം. അതുവരെ നമുക്ക് ഇതേപോലെ മറ്റേ നമ്മൾ ഡിപ്പ് ചെയ്ത ആ കൈ ഉപയോഗിക്കാതെ മറ്റേ കൈ കൊണ്ട് നമ്മൾ ഇതേ രീതിക്ക് ആവണമെങ്കിൽ നമ്മുടെ ഈ ഒരു ബ്രെഡ് ക്രംസും അതേപോലെ തന്നെ റസ്കിൻ്റെ ക്രംസും ഒന്നും ഒട്ടും ചീത്ത ആവാതിരിക്കും കേട്ടോ.
അങ്ങനെ മുഴുവൻ ബീഫ് റോളും ഞാൻ ബ്രെഡ് ക്രംസിലെല്ലാം കോട്ട് ചെയ്ത് കവർ ചെയ്തിട്ട് ഇതാ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ബീഫ് റോൾ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കുറച്ചധികം തന്നെ ഫ്രീസറിലൊക്കെ സൂക്ഷിക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ ഈ ഒരു കുറേ ചാനലിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് റംസാൻ്റെ മുന്നൊരുക്കങ്ങൾ. അപ്പോൾ നമ്മൾ ഈ റംസാനൊക്കെ ആകുമ്പോൾ ഇതൊക്കെ കൂടുതൽ കാലം ഫ്രീസറിലൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമ്മൾ അന്നന്ന് ഉണ്ടാക്കുന്ന സാധനം അന്നന്ന് തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ചീത്ത ആവാണ്ടിരിക്കുന്ന കരുതിയിട്ട് അത് ഹെൽത്തിന് അത്ര നല്ലതൊന്നല്ല. ഇനി കുറച്ചധികം തന്നെ നമ്മൾ റോൾ ചെയ്ത് എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അടുത്ത ദിവസം തന്നെ നമ്മളിത് ഫ്രൈ ചെയ്ത് ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഓരോ ബീഫ് റോളും ഞാൻ ഇതേപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിലും ഞാൻ അധികം തന്നെ യൂസ് ചെയ്യാറില്ല കേട്ടോ. കുറേശ്ശെ ഓയിൽ ഒഴിച്ചിട്ടാണ് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാറ്. അപ്പോൾ ഇപ്പോഴും ഞാൻ കുറച്ച് മാത്രമേ ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഉപയോഗിച്ച ഓയിൽ വീണ്ടും റീയൂസ് ചെയ്യുന്നത് അതും നമ്മുടെ ഹെൽത്തിന് അത്ര നല്ലതല്ല. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കുറേശ്ശെ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഓയിൽ ഒഴിവാക്കിയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി ഫോളോ ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് റോൾ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ തിരിച്ച് മറിച്ചെല്ലാം ഇട്ടിട്ട് നമുക്ക് ഗോൾഡൻ ബ്രൗൺ കളർ ആക്കിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ഇഫ്താറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണിത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടാവുകയും ചെയ്യും. കൂടുതൽ എണ്ണ ഒന്നും ഇത് അബ്സോർബ് ആക്കി എടുക്കില്ല കേട്ടോ. നമ്മൾ ബ്രെഡ് ഉപയോഗിക്കുന്നതിനേക്കാളും ഈ രീതിയിൽ റോള് റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ എണ്ണ ഒന്നും ഇത് വേണ്ട കേട്ടോ, നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.